അങ്ങനെ നീണ്ട ആറ് മാസത്തെ യു കെ ജീവിതത്തിന് ശേഷം അവർ നാട്ടിലേക്ക് പോവാ കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ഈ ഒരു ആറ് മാസത്തെ ജീവിതം ഞങ്ങളുടെ കൂടെ?
സുഖമായിരുന്നു, നല്ല സുഖകരമായി ആറ് മാസം കഴിഞ്ഞു.
ഏ അതല്ലേ, അതെ.
ആ
മമ്മി കരയാനൊക്കെ തുടങ്ങിയിട്ട്. പപ്പ ഇവിടെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന പപ്പയുടെ ഗാർഡൻ ആയിരിക്കും അല്ലേ?
അതെ,
അപ്പൊ ഇത് നമ്മൾ പെട്ടിയൊക്കെ ലോഡ് ചെയ്തോണ്ടിരിക്കുവാണ് കേട്ടോ. നമുക്ക് ഇവർക്ക് അലൗ ചെയ്തിരിക്കുന്ന വെയിറ്റിൽ ഒരാൾക്ക് twenty three K G main ഇതും പിന്നെ സെവൻ കെ ജി ക്യാരി ഓണേ പറ്റത്തുള്ളൂ. അപ്പം അത്രേ ഉള്ളൂ നമുക്കല്ലേ.
അതെ, നമ്മളെല്ലാത്തിനും അര കിലോ അര കിലോ കൂടുതൽ വെച്ചിട്ടുണ്ട്.
ഇപ്പൊ ഭയങ്കര വെയിറ്റ് ഒക്കെ
എന്താവെന്ന് അറിയില്ല.
അല്ല, ഇപ്പൊ വെയിറ്റിങ് ഈ വെയിറ്റ് കൊണ്ടുപോകുന്ന എല്ലാത്തിലും ഭയങ്കര ലിമിറ്റഡ് ആക്കി. പക്ഷെ അമ്മയ്ക്ക് കൊണ്ടുവരായിരുന്നു കേട്ടോ.
അമ്മയ്ക്ക് എത്ര കിലോ ആയിരുന്നു?
അമ്മയ്ക്ക് രണ്ട് ട്വന്റി ത്രീ കെ ജിയും മറ്റേത് സിക്സ് കെ ജിയും അങ്ങോട്ട് കൊണ്ടുവരായിരുന്നു.
അത് അടിപൊളിയായിരുന്നു കേട്ടോ.
അത് അടിപൊളിയായിരുന്നു.
ഇത് ഭയങ്കര
ഇത് രണ്ടുപേരും വന്നിട്ട് ഇത്ര കുറവേ കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൂ അല്ലേ?
അതേന്ന്
ആക്ച്വലി നമ്മൾ ഇന്നലെ നമ്മളെ പാക്കിംഗ് വീഡിയോ കണ്ടവർക്ക് നമ്മൾ കുറേ എടുത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ആക്കേണ്ടി വന്നു അല്ലേ, വെയിങ് പ്രശ്നം കൊണ്ട്.
കൊറേ നമ്മൾ മാറ്റി. എന്നതൊക്കെയാണെന്ന് തമ്മിലറിയാം.
അതെ. ഹലോ
കാര്യമായ ഒന്നും ഇല്ല താനും.
ചിന്തിരി കുഞ്ഞ്,
എന്നാലാണെങ്കിൽ കൊടുക്കത്ത വെയിറ്റ് അല്ലേ?
ആമിക്ക് ആ റിങ് കമ്മലൊക്കെ ഇട്ട് ഈ ഡ്രസ്സും കൂടി ഇട്ടപ്പോ നല്ല രസമുണ്ട്. എന്നാ മാമ ഇങ്ങോട്ട് നിക്ക്, ഇവിടെ നിക്ക് കേട്ടാ.
ആ ആമയ്ക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല ഇവര് പോവാന്നുള്ള കാര്യമേ.
ഇരിക്കുവോ? ആ, എന്താന്ന് മനസ്സിലായില്ല.
ഇതുവരെ മനസ്സിലായിട്ടില്ല പുള്ളിക്കാരിക്ക്. പുള്ളിക്കാരി ടൂർ പോവാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത് അല്ലേടി ആമി?
ഉം.
അപ്പൊ ഹീത്രൂവിൽ നിന്നാട്ടോ ഇവർക്ക് ഫ്ലൈറ്റ് ഉള്ള ട്രെയിൻ ഉള്ളതെന്ന്. കപ്പ് സിറപ്പ് ഇവിടെ ഉള്ളത് കുടിച്ചോ?
അത് കുടിച്ച് കുടിച്ചിട്ടുണ്ട്. വാ വാ വാ.
ഓക്കെ. അപ്പൊ ഹീത്രൂ എയർപോർട്ടിൽ നിന്നാണ് നമുക്ക് ഫ്ലൈറ്റ് ഉള്ളത്. ഒരു കാര്യം ചെയ്യ്, അപ്പം ഹീത്രൂ വരെ ഇന്ന് മിന്നു ആട്ടോ ഓടിക്കുന്നത്.
ബാംഗ്ലൂർക്കാട്ടാ പോന്നെ.
എം ഫോറിൽ കൂടെ അങ്ങനെ ആദ്യമായിട്ട് വണ്ടി ഓടിക്കാൻ പോവാ. അല്ല, ആദ്യമായിട്ടല്ലേ?
അതെ.
എം ഫോറിൽ കൂടെ ഓടിച്ചിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞുതരാം.
ആമി ആമി നിക്ക്.
എന്നാ കയറി കയറി ആമി. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമുക്ക് പത്തേ പത്തിനാണ് ട്രെയിൻ ട്രെയിൻ ട്രെയിനല്ല ഫ്ലൈറ്റ്.
ഫ്ലൈറ്റ്.
നേരത്തെ എട്ട് മണിയുടെ ആയിരുന്നു. എട്ട് മണി അത് അവർ ചേഞ്ച് ചെയ്തത് പത്ത് മണിക്കാക്കി. ഇപ്പം നമ്മൾ ഇവിടുന്ന് ഇപ്പം അഞ്ചര അഞ്ച് മണിയാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. കുറച്ച് നേരത്തെ ഇറങ്ങി. മെല്ലെ അങ്ങ് ഓടിച്ച് പോകാന്ന് വിചാരിച്ചു. മിന്നുമല്ലേ ഡ്രൈവിങ്, മിന്നു പറക്കും.
ആപ്പിൾ കിടക്കുന്ന കണ്ടോടി,
ആപ്പിളെല്ലാം കണ്ടില്ലേ? ഇതേ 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 ആപ്പിള്.
കണ്ടോടി
അതെ, ഇനി ആപ്പിൾ ഇനി
ഈ ആപ്പിളൊന്ന് കണ്ടില്ല എന്നുള്ള.
ആപ്പിളിനോട് മടുപ്പായി പോയി.
നിങ്ങൾ അവിടുന്ന് പറിച്ചായിരുന്നു ആപ്പിള്? ഫ്രഷ് ആപ്പിൾ പറിക്കാൻ പറ്റേ?
ഞങ്ങൾക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട്
ശേ,
അതിനെങ്ങനെ കൊണ്ടുപോകാനോ നീ വെക്കാൻ സ്ഥലം വേണ്ടേ?
വെക്കാൻ സ്ഥലം വേണ്ടേ?
ഒരു രണ്ടെണ്ണം കൊണ്ട് ആളെയും പറഞ്ഞായിരുന്നു, രണ്ടെണ്ണം കൊണ്ട്
അതിനകത്ത് പച്ച മറ്റേ കടയിൽ നിന്ന് മേടിച്ച ആപ്പിളെടുത്ത് വെച്ചിട്ടുണ്ട്.
അത് വെച്ചിട്ടുണ്ടല്ലോ.
അത് പറിച്ചാന്ന് പറയാം.
അതെ, അത് കുറച്ച്.
ഞങ്ങളിടയ്ക്ക് ഫുഡ് കഴിക്കാൻ കയറിയായിരുന്നു കേട്ടോ. അന്നേരത്തേക്ക് നമ്മൾ ഡ്രൈവിംഗ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
നമുക്ക് ഓടി എത്തണല്ലോ, അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ടല്ലോ.
അപ്പൊ നമ്മൾ അതിനെ ഇപ്പൊ അബിയാട്ടോ ഓടിക്കുന്നത്. നമ്മളിപ്പോ എം ഫോറിലൂടെ പൊക്കോണ്ടിരിക്കുവാണ്, ഹൈവേയിലൂടെ പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ.
ഗിയറില്ല, ഗിയർ മാറ്റാൻ. ഓക്കെ, അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇത് കൊണ്ട് അകത്തേക്ക് അവിടെ പോയിട്ട് ചെക്ക് ഇൻ ചെയ്തിട്ട് വാ.
ആ ആ
അല്ലേ ആമേ?
കേട്ടോ.
അത് വിട്ടാ അത് മറ്റേ ഇപ്പൊ ചേട്ടാ
ടാറ്റ പറ. അതിലെ ആ ഇനി അതിലെ പോയിട്ട് അങ്ങനെ പോയാൽ മതി, പിന്നെ കുഴപ്പമില്ല. കുറച്ച് ഇത് പോകും നാട്ടിലെ
ആ നാട്ടിലേക്ക്
കിട്ടിയില്ല. ഇതൊക്കെ ഗേറ്റ് നമ്പർ അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും, നോക്കിക്കേ.
ഇതിൽ ഇതിലല്ലേ അത്
ആ
ടെൻഷൻ ഉണ്ടോ നിനക്ക്?
ഇല്ല,
ആ ഗേറ്റിലോട്ട് വേണം പോവാൻ.
ഏ
ടെൻഷനില്ല. പെട്ടി നോക്കി കഴിഞ്ഞപ്പോ ടെൻഷൻ പോയി.
ടെൻഷനൊന്നുമില്ല, ഇപ്പൊ ഇതിനെ കാണാനുള്ള സങ്കടം.
എനിക്ക് അതാണ് സങ്കടം.
അപ്പൊ ഇനി ഇതാ നാട്ടിൽ പോയിട്ട് കള്ളൊന്നും കുടിച്ചിട്ട് ഇതാ വരുന്നത് ഇതാ.
ഇനി അടുത്ത
നിർത്തി കള്ളുകൂടിയൊക്കെ വളരെ കുറയ്ക്ക് കേട്ടോ, നീയും വയറൊക്കെ കുറച്ച് കുറയ്ക്ക്.
അടുത്ത പ്രാവശ്യം വരുമ്പോ കുടിക്കണ്ടേ ഇവിടുന്ന്?
ഏ അതെ, അടുത്ത തവണ ഞാൻ വരുമ്പോഴത്തേ എന്റെ വയറെല്ലാം ഞാൻ സിക്സ് പാക്ക് ആക്കുന്നതായിരിക്കും.
എന്നാ മോനെ നമ്മുടെ പൊന്നുമോൻ പോവല്ലേ
ബായ് പറഞ്ഞ ഒരു ഉമ്മ കൊടുത്തേടി, അമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തേ. അവൾക്കിതായേ
ഇപ്പൊ സംഗതി
ഞങ്ങള് പോട്ടെ.
ഇപ്പം മനസ്സിലായി.
പോവാന്നെന്തോ ഇതായി, അപ്പോഴാ മനസ്സിലായത്.
ഇപ്പം പിന്നെ എനിക്ക് നീ പോന്നില്ലേ? നീ പോന്നില്ലേ? ഓ വിഷമ.
ആ ഇപ്പൊ ഒരു ഇച്ചിരി ഇതായി.
ഓടി വരാം വാവച്ചനെ കണ്ടിട്ടാ. ആ കേട്ടോ,
അപ്പൊ നിങ്ങൾ എന്നാ ഇനി വിട്ടോ, ഇനി നിന്ന് ഇതാക്കണ്ട ഉം കേട്ടോ.
എന്നാ ശരിയടാ ഉണ്ണി.
അപ്പൊ ശരി കേട്ടോ വാ. അപ്പൊ
മോളെ പോട്ടെ.
ഉമ്മാനെ പോയിട്ട് കേട്ടോ.
നീ എന്ത് നോക്കിയതായിട്ട് കൊടുത്ത
ഞാൻ പെട്ടെന്ന് മമ്മീനെ
അമ്മിയാന്ന് വിചാരിച്ചത് ഞാൻ കണ്ടപ്പം. അങ്ങനെ പപ്പനെ മമ്മീനെ നമ്മൾ കയറ്റി വിട്ടു കേട്ടോ. ഇപ്പൊ നമ്മള് പുറത്ത് ഇങ്ങനെ ഇറങ്ങി റെസ്റ്റ് ഇങ്ങനെ നിക്കുവാണ്.
ആകെ വിഷമത്തിലാട്ടാ.
അതെ,
നമുക്കൊരുമാതിരി നമ്മൾ ഇവരുടെ കൂട്ടാൻ വരുന്ന എന്ത് സന്തോഷത്തിലായിരുന്നു അല്ലേ? അപ്പൊ പോയപ്പോ ഭയങ്കര ഫീൽ, കാരണം നമ്മളെന്തോ ഒറ്റപ്പെട്ട പോലെയൊക്കെ തോന്നുന്നു അല്ലേ? എന്താ ആമീനെ നോക്കിയേ, ആകെ മിണ്ടാട്ടം മുട്ടിപ്പോയിട്ടാ പെണ്ണിന്.
എന്ത് പറ്റിയേ?
ഒന്നും പറ്റിയടാ
അങ്ങനെ ഞങ്ങളിതേ പാർക്കിങ്ങിലോട്ട് എത്തി കേട്ടോ. നമ്മുടെ വണ്ടിയുടെ അടുത്തോട്ട് എത്തി. ഭയങ്കര വിഷമാന്നേ.
അതുപോലെ അല്ലേ?
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ആമിക്കുട്ടിയുടെ മുഖം കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും വിഷമാവുന്നത്. ആമി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഏങ്ങലൊക്കെ വരുന്നുണ്ട് ആമിക്ക്. ആമി കരഞ്ഞില്ല അല്ലേ?
ആമി കരഞ്ഞില്ല, പക്ഷെ ഭയങ്കര ഒരുമാതിരി ഫീലിങ്. അത് കാണുമ്പോ നമുക്ക് വിഷമാകും. സാരമില്ലടാ.
പൊന്നു, നമുക്കിപ്പൊ കടയിൽ കയറിയിട്ട് ജ്യൂസ് മേടിക്കാം, ലേസ് മേടിക്കാം.
ഒരുമാതിരിയായി. ഐക്യമില്ല നോക്കിയാ ഒരുമാതിരിയായോ പിന്നെ. അപ്പൊ നമ്മൾ തിരിച്ച് ഇനി വീട്ടിലേക്ക് പോവാണ്. ഇവിടെ നിന്ന് ഇനി ഒരു ഒന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ട്.
അതെ,
എവിടെയെങ്കിലും നിർത്തിയിട്ടൊരു വെള്ളം കുടിക്കണം. അവര് പാവങ്ങൾ, നമ്മൾ വെള്ളവും മേടിച്ചു കൊടുത്തില്ല. വന്ന് നമ്മൾ ലേറ്റ് ആയി പോയി,
നല്ല വെള്ളം. നമ്മളിച്ചിരി ലേറ്റ് ആയിപ്പോയി. പിന്നെ അവർക്ക് അങ്ങ് അകത്തോട്ട് കയറിയപ്പം പറയാനും പറ്റിയില്ല.
കിടപ്പായി പോയി.
അകത്തുനിന്ന് എവിടെന്നെങ്കിലും വെള്ളം മേടിച്ചോളും മേടിച്ചോളായിരിക്കും അല്ലേ. അങ്ങനെ പപ്പയും മമ്മിയും പോയി. ഇത് ഞങ്ങൾ തിരിച്ചെത്തിയിട്ടുള്ള നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അന്ന് ഞങ്ങൾ വന്ന് കിടന്നുറങ്ങി. പിന്നെ ഒരു മൂഡ് ഓഫ് ആയിരുന്നു. ഒന്നാമത് ആമിക്കും ഭയങ്കര വിഷമം, ഞങ്ങൾക്കും ഭയങ്കര വിഷമം. അങ്ങനെ ഒരു മൂഡ് ഓഫ് ആയിരുന്നു. അപ്പൊ അബി ഇതേ മുടിയെല്ലാം മുറിച്ച് കുട്ടപ്പനായിരിപ്പുണ്ടേ. ഏ
ഇനി ഞാൻ പേജാൻ കാണുക.
ആ ആമി ബേബി ഷാർക്ക് കാണുവാണ് കേട്ടോ.
ഞാൻ വീണ്ടും മുടി മുറിച്ച് ഇതായി. എനിക്ക് എന്റെ എപ്പോഴും മുടി മുറിച്ചാലും എനിക്കത് ശരിയാവുന്നില്ല, അതെന്താ അറിയില്ല.
പക്ഷെ കഴിഞ്ഞ തവണ മുറിച്ചപ്പോ നന്നായിട്ട് വന്നായിരുന്നു. ഉം.
നല്ലായിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇതെന്താന്നറിയോ, ഒരു ഒരു തുർക്കി സ്റ്റൈലില്ലേ, കാരണം തുർക്കിക്കാരുടെ അടുത്ത് പോയിട്ടാണ് മുറിക്കുന്നത്.
ആ ഞാൻ അവിടുന്ന് മുറിച്ചത്
അവരുടെ ഒരു സ്റ്റൈൽ ഇങ്ങനെയാണ്. അവരോട് നമ്മൾ കട്ട് ചെയ്യാൻ പറഞ്ഞാൽ അവര് പറയും
എത്ര തവണ ഞാൻ പറഞ്ഞതറിയാം. അവരെന്നിട്ട് ഇങ്ങനെ ലാസ്റ്റ് ആകുമ്പോ ഈ ഒരു സെറ്റപ്പ് ആയി എടുക്കും.
അല്ല അവരോട് ഉം
ആദ്യം മുറിച്ച് നല്ല ലെവലിൽ വന്നു. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ഇവിടെ ഇച്ചിരി ആക്കാണ്ട് ഇങ്ങനെ ഇതാ ഇപ്പൊ ഈ സാധനം പോയി. ഇപ്പൊ ഈ കോഴിപ്പൂവിന്റെ കോഴിയുടെ പൂവില്ലേ അതുപോലെ ഇവിടെ മാത്രം.
അന്ന് പപ്പേനെ മുറിച്ചപ്പോ വലിയ കളിയാക്കിയതല്ലായിരുന്നു.
പക്ഷെ പപ്പഴ നല്ല വൃത്തിയായിട്ട് മുറിച്ചിരുന്നത്.
പപ്പ നല്ല വൃത്തി വന്നായിരുന്നു.
എനിക്ക്
അബിയുടെ ഇവിടെ ആ ഇവിടെ കണ്ടോ ഇങ്ങനെ ഈ പണ്ട് ഒരു ഒരു സമയത്ത് നമ്മുടെ നാട്ടിലിങ്ങനെ ഒരു സ്റ്റൈലായിട്ട് മുറിക്കായിരുന്നു. ഇപ്പൊ അതുപോലായി. ഉം സ്പൈക്കിന്റെ ഒരു ചെറിയ വേർഷനായി.
സ്പൈക്ക് അല്ലേ? ഞാൻ ഒരു തവണ സ്പൈക്ക് ആക്കിയിട്ട് നിന്നെ കാണാൻ വന്ന ഓർമ്മയുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ, കൊയിലി ഹോസ്പിറ്റലിൽ മുടിയെല്ലാം ഇങ്ങനെ ആക്കി പശയെല്ലാം ഒട്ടിച്ചിട്ട് കോമഡിയാണ്.
ഉം. പിന്നെ ആമിയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് അവർ കിടന്നത് മുറി പോയിട്ട് പപ്പേനെയൊക്കെ വിളിക്കലൊക്കെ ആയിരുന്നു കേട്ടോ.
ലാളിപ്പാന്ന് വിളിച്ചു. അതേപോലെ രാവിലെ എണീച്ച അവിടെ തന്നെ അവള് ജസ്സിയമ്മ മിന്നുവിനെ ആദ്യം വിളിക്കും.
ജെസ്സിയമ്മന്നൊക്കെ വിളിച്ച്.
മിന്നുവിനെ കണ്ടില്ലെങ്കിൽ പിന്നെ വിളിക്കുന്നത് ജസ്സിയമ്മ, എന്നെ വിളിക്കൂല, ജസ്സിയമ്മ എന്ന് വിളിക്കും.
ഉം. അങ്ങനെ ആമിക്ക് ഇപ്പം ഇപ്പം ഓക്കെ ആയി.
ഇപ്പൊ ശരിയായോ?
ആമി ഇപ്പം ഓക്കെ ആയി.
ഒറ്റ ഒരു ദിവസം കഴിഞ്ഞപ്പോ തന്നെ ഓക്കെ ആയി അവള് അല്ലേ?
ഉം ഉം ഓക്കെ ആയി വന്നു. കാരണം അമ്മ ഇവിടെ ഉള്ളോണ്ട് വലിയ പ്രശ്നമില്ലല്ലേ.
ഉം.
എന്നെങ്കിൽ ഞങ്ങൾക്കും ഭയങ്കര ഇതായേനെ.
പിന്നെ നമുക്ക് ഭ്രാന്തായി പോയാണ്. കാരണം പെട്ടെന്ന് ഇത്ര നമ്മൾ ഈ വീട്ടിലേക്ക് മാറിക്കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോ തന്നെ
ആ ഒരു മാസമല്ല, മാ നമ്മള് ഇരുപതിന് മാറി പന്ത്രണ്ടിന് അവര് വന്നു.
ഉം
ആ വിത്തിന് ഒരു പത്തിരുപത് ദിവസത്തിനുള്ള അവരിവിടെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമ്മൾ ഈ വീട്ടിൽ വന്നതിന് ശേഷം അങ്ങനെ ഒരു ഒറ്റപ്പെട്ട് നിന്നിട്ട് അങ്ങനെ ഒരു ഫീല് വന്നിട്ടില്ല. അബിക്കാണെ കടയിൽ അബി ആൽഡിയിലൊക്കെ പോയിട്ട് അബിക്ക് ഭയങ്കര വിഷമമായിരുന്നു പപ്പ ഇല്ലാഞ്ഞിട്ട്.
എനിക്ക് ഭയങ്കര മിസ്സിങ് ആയിരുന്നു. നല്ല സാധാരണ പപ്പ ഉണ്ടാവുന്നല്ലേ, അപ്പൊ ബിയറിന്റെ ഒക്കെ സെക്ഷൻ എത്തുമ്പോഴത്തേക്ക്
അതെ, അതുകൊണ്ട് മാത്രമല്ല കേട്ടോ, നമ്മളെവിടെ പോയാലും പപ്പ എപ്പോഴും, മമ്മി വന്നില്ലെങ്കിലും പപ്പ ഉണ്ടാവും കൂടെ. അതെ, അവർക്കിപ്പോ ആശ്വാസമായിരിക്കും നാട്ട് നാട്ടിലെത്തി വീടൊക്കെ കണ്ടതിന്റെ ആശ്വാസത്തിലായിരിക്കും അവര്.
അവർക്ക് എങ്ങനെങ്കിലും ഒന്ന് നാട്ടിലെത്തിയിട്ട് നാ- വേറൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നാട്ടിലെ ആ ഒരു ഓ- ഒരു ആ ഒരു എയർ ശ്വസിക്കുമ്പോൾ ഉള്ള എനിക്ക് പ്ര- നമ്മളെ കാസർഗോഡൊന്നുമല്ല, നമ്മളെ വീടിന്റെ അവിടെ എത്താനാകുമ്പോ ഒരു സ്മെല്ലുണ്ട്.
ഉം
അന്നേരം നമ്മളിങ്ങനെ അങ്ങനെ മനസ്സിലാവും അത് നാടിന്റെ ഒരു ഇതാ അത്.
ഉം.
അപ്പൊ അതിപ്പോ അവർക്ക് കിട്ടി കാണും.
അതല്ല, ആ അങ്ങനെയല്ല, ഞാൻ അബിനോട് പറയായിരുന്നേ.
എനിക്ക് സാധാരണ ഞാൻ തലശ്ശേരിയിലൊക്കെ പഠിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരൂലേ, വീടിനടുത്ത് എത്താനാകുമ്പോൾ ഒരു റബ്ബർ തോട്ടമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആ ഒരു ഫ്രഷ് എയർ ഇങ്ങനെ വരുന്നത് അത് ഭയങ്കരമാണ്.
ഉം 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 ഹോംലി ചൈൽഡാണ് അബി.
ആ അങ്ങനെ അതുകൊണ്ട് ആ ഒരു
ഞാനും അതേട്ടാ. അങ്ങനെയല്ലേ, ഞാനിപ്പോ വിചാരിക്കുന്നത് ഇനിയിപ്പോ അമ്മ തിരിച്ചു പോയി കഴിയുമ്പോഴേ അമ്മ പോകുന്നതിന്റെ ഇപ്പുറത്ത് നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും ട്രിപ്പ് പോകേണ്ടി വരും. നമ്മൾ ഓക്കെ ആവാനായിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് വരും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
അത് ശരിയാ.
കുറെ പേര് ചോദിക്കുന്ന ട്രിപ്പൊന്നും പോകുന്നില്ല, എന്താ ഈ ട്രിപ്പ് പോവാത്തെ?
ട്രിപ്പ് പോകാൻ നമ്മളെ ക്രെഡിറ്റ് കാർഡെല്ലാം അടച്ചു കഴിയട്ടെ. ക്രെഡിറ്റ് കാർഡ് എല്ലാം തീർന്ന് കഴിയും. ഇനി പുതിയ ക്രെഡിറ്റ് കാർഡ് എല്ലാം കിട്ടുവാണെങ്കിൽ അത് വെച്ച് പോവാ അല്ലേ?
അതെ, ഇനി ആരെങ്കിലും ഏതെങ്കിലും ബാങ്ക് ഒരു ക്രെഡിറ്റ് കാർഡ് തരുവാണെങ്കിലേ അല്ലേ?
ഒരു ക്രെഡിറ്റ് കാർഡ് ഫുള്ളായി.
അതെ, വേറെ ഒരെണ്ണം അത് അടയ്ക്കാൻ വേണ്ടി ഇപ്പുറത്ത് മറിച്ച് നമ്മളെ നമ്മളിങ്ങനെ പരിയാ.
അങ്ങനെയൊന്നുമല്ല കേട്ടോ, നമ്മള് വെറുതെ പറഞ്ഞ നമ്മൾ ഓവർ ടൈം എടുത്തിട്ടൊക്കെയാണ് പോവാറ്. അപ്പൊ ഇത്തവണ നമുക്ക് കാര്യമായ ഓവർ ടൈം ഒന്നും എടുക്കാൻ പറ്റില്ല.
ഉം
അപ്പൊ അതുകൊണ്ട് എന്നെങ്കിലും പോവാന്നുള്ള പ്രതീക്ഷയാണ് നമുക്ക്.
ഇപ്പൊ നഴ്സുമാർക്കൊക്കെ ഓവർ ടൈം ഒന്നും ഇല്ല, അത് വേറെ കാര്യം.
അതുപോലെ നിങ്ങൾ കുറെ പേര് അറിയാം, നമ്മളെ ട്രാവൽ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഫോളോ ഫോളോ ചെയ്തവരുണ്ട്. അവരോട് അവരോട് ക്ഷമ ചോദിക്കുന്നു. അതേപോലെ തന്നെ നമ്മളെ ഇൻഫർമേറ്റീവ് വീഡിയോ കണ്ട് നമ്മളെ ഫോളോ ചെയ്തവരുണ്ട്. അവരോടൊക്കെ നമ്മൾ ഈ ഒരു അവസരത്തിൽ ക്ഷമ ചോദിക്കുകയാണ്.
നമ്മളിനി ട്രാവൽ വ്ളോഗും ഉണ്ട്, അതുപോലെ ഇൻഫർമേഷൻസ് നമ്മൾ മാക്സിമം കുറച്ച് വെച്ചേക്കാണ് കേട്ടോ. നമ്മളിനി അധികം ഇൻഫർമേഷൻസ്
നമ്മളിനി ആരെയും മിസ്ലീഡ് ചെയ്യണ്ട എന്നുള്ളൊരു ഒരു ഇതുകൊണ്ട്, കാരണം നമ്മളിടുന്ന കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് അല്ല, അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ നമ്മളൊരാളെ വെറുതെ ആശ കൊടുക്കുന്നതല്ല. അത് അതുകൊണ്ടൊക്കെയാണ് കേട്ടോ നമ്മൾ നമ്മളിനി അത് അതിനെക്കുറിച്ച് പഠിച്ചിട്ടൊക്കെ നമ്മളിനി ചെയ്യത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ സാധാരണ അങ്ങനെ ചെയ്യാറില്ല.
നമ്മൾ ആക്ച്വലി പഠി നമ്മൾ ഇന്നുവരെ ആരെയും മിസ്ലീഡ് ചെയ്തിട്ടില്ല.
എന്നാലും പിന്നെ ഞങ്ങൾ വിചാരിച്ചു വേണ്ട.
പിന്നെ ഓൾപ്പ പിന്നെ നമ്മൾ മെയിനായിട്ട് നേഴ്സസിന്റെയും
അത് മാത്രമല്ല ആൾക്കാർ കൂടുതൽ ഹേറ്റേഴ്സും ആവുന്നത് അതുകൊണ്ടാണ് നമുക്ക്.
അല്ല, പിന്നെ നമ്മൾ ചെയ്തിരുന്നത് ഈ നഴ്സിങ്ങിന്റെയും അതുപോലെ തന്നെ കെയർ വിസയുടെ അതെല്ലാം ഇപ്പൊ കുറഞ്ഞു. പിന്നെ എന്തെങ്കിലും മെയിൻ ആയിട്ടുള്ള അപ്ഡേറ്റ് വരുമ്പോൾ ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
ആ ആ പിന്നെ ഇപ്പൊ കുറെ അപ്ഡേറ്റ് വന്നായിരുന്നു, നമ്മളത് ചെയ്തില്ല.
അല്ലാതെ നമ്മളിപ്പോ ലൈഫ് സ്റ്റൈലാണ് മെയിനായിട്ട്.
പിന്നെ നമ്മള് എന്നാ വെച്ചാല് നമുക്ക് ഭയങ്കര ഹേറ്റേഴ്സ് ആവുകയാണ് അങ്ങനെ ചെയ്യുമ്പോൾ.
അതെ,
ഇപ്പം ലൈഫ് സ്റ്റൈൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിന് ഹേറ്റേഴ്സ് ആയി.
നമ്മൾ എന്ത് ചെയ്താലും ഹേറ്റേഴ്സ് ആണ്. പിന്നെ വേറൊരു കാര്യം, ഹേറ്റേഴ്സ് ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ ദിവസേ അതല്ല
പിന്നെ ആകെയുള്ള സമാധാനം എന്ന് പറയുന്നത് കുറച്ചധികം ഈ യൂട്യൂബ് തുടങ്ങി മീൻസ് കുറച്ചധികം നല്ല സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
അല്ല കഴിഞ്ഞ അതുണ്ട് കേട്ടോ.
ഏഹ് അല്ലേ?
ഇപ്പം നമ്മൾ ഒരു കുറച്ച് പേരാണെങ്കിൽ നമ്മളെ വിളിച്ച് നമ്മളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെ പോയത് കണ്ടിട്ട് നമ്മളിപ്പോൾ ടെന്റ് മേടിച്ചു, റൂഫ് ടോപ്പ് ടെന്റ് മേടിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
ആ ആ ഒരുപാട് പേര്, ഒരു ആറ് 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 പേരോളം ടെന്റ് നമ്മളെ ടെന്റ് മേടിച്ചു കേട്ടോ.
അതെ.
നമ്മൾ നമ്മളെ വിളിച്ചിട്ട് ഇപ്പൊ നമ്മളത് വിളിച്ച് കയറുന്നൊക്കെ കൊടുക്കുമ്പോൾ നല്ല രസമല്ലേ?
ഉം. പക്ഷെ ഇപ്പൊ അവരെല്ലാം പോകാൻ തുടങ്ങി. നമ്മളിപ്പോ ക്യാമ്പിങ് സ്കോട്ട്ലൻഡിന് ശേഷം നമ്മൾ പോയിട്ടില്ല. നമുക്ക് പോണം, നമുക്ക് പോവാൻ ഭയങ്കര ഇഷ്ടമാണ്.
നമ്മള് വീണ്ടും കച്ച കെട്ടി ഇറങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കും, പക്ഷെ സാഹചര്യം അനുവദിക്കുന്നില്ല.
ഇനിയിപ്പൊ അന്ന് പണ്ടാരാ പറഞ്ഞതുപോലെ നമ്മുടെ ആമിക്കുട്ടിയും ഇനിയിപ്പൊ ബിസിയാകും അല്ലേ ആമിക്കുട്ടി?
ആമിക്കുട്ടി ബിസി ആവും. ഇനിയിപ്പോ നമ്മളെ എന്താവും അറിയില്ല. ജീവിതം നമ്മൾ വിചാരിക്കുന്ന വഴിയിലൊന്നും അല്ല പോകുന്നത്.
എന്താണേലും നമ്മൾ എന്താണേലും നമ്മുടെ ലൈഫിൽ വരുന്ന ചേഞ്ചസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോസിൽ ഇടുന്നുണ്ട്.
നമ്മള് നമ്മൾ ഈ ലൈഫ് സ്റ്റൈൽ വീഡിയോസ് ഇടുന്നത് അങ്ങനെ ഒരു കാര്യമുണ്ട്.
പിന്നെ നമ്മൾ ഞങ്ങൾ ഞങ്ങളൊരു കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഇട്ടാണ് ഒരാൾ, ഈ പെട്ടി നാട്ടിലോട്ട് പോകുമ്പോൾ എല്ലാവരും പെട്ടി പാക്ക് ചെയ്തൊക്കെ തന്നെയാണ് പോകുന്നത്, പിന്നെ ഇതിലൊക്കെ എന്താ ഇത്ര പുതുമ എന്നുള്ളത്. ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഇത് സന്തോഷത്തിന് വേണ്ടി ഞങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ വെച്ച് ചെയ്ത് ഞങ്ങൾ അവിടെ ഇവർ അവർ വന്നപ്പോൾ പെട്ടി പൊട്ടിക്കുന്ന കേട്ടു. അതിപ്പോൾ എല്ലാവരും അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഓരോരുത്തരും എല്ലാ കാര്യവും ഓരോരുത്തർ ചെയ്യുന്നതായിരിക്കും. എന്നാൽ പിന്നെ ഇവിടെ ഈ ലോകത്ത് ആരും വീഡിയോ ഒന്നും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവില്ല അല്ലേ?
അത് വേറെ കാര്യം കേട്ടാ.
എല്ലാ ഒരാൾ ചെയ്യുന്ന എന്തും വേറൊരാൾ, അതായത് ഒരാൾ ചെയ്യുന്ന കാര്യമായിരിക്കുമല്ലോ എല്ലാവരും ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ കമന്റുകൾ പറയാനാണെങ്കിൽ നമുക്ക് കുറേ ഉണ്ട്. കമന്റ് റിയാക്ഷനൊക്കെ നമ്മൾ പിന്നീട് ചെയ്യാം അല്ലേ?
അത് മാത്രല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടാ.
അതെ.
അല്ലേ?
ഉം. അഭി അഭി ഭയങ്കര ഇമോഷണൽ ആയിട്ടിരിക്കുവാന്ന് തോന്നുന്നു.
നമ്മള് എന്താ അങ്ങനെ നീ പറഞ്ഞ
അഭി ഇച്ചിരി പതുക്കെ ഇങ്ങനെ താന്ന് ഇതൊക്കെ ആയിട്ട്.
ഗൈസ് എന്ന് പറഞ്ഞ് തുടങ്ങണ അതിനുള്ള ശേഷിയില്ല ഇപ്പൊ.
ഉം. അപ്പൊ പപ്പയും മമ്മിയും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു അല്ലേ?
അവര് ജീവനെ കൊണ്ട് ഓടിയതാ നീ.
പപ്പേനോടാന്ന് അല്ലേ?
ഏ പപ്പയ്ക്ക് പറ്റൂല, പപ്പയ്ക്ക് ഭയങ്കര ഒറ്റപ്പെടല്. കാരണം പപ്പയുടെ നാട്ടിലുള്ള കമ്പനിക്കാരില്ല.
അതെ. പക്ഷെ ഇടയ്ക്ക്
ഇപ്പൊ എപ്പോഴും കുടിച്ചോണ്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറമ്പിലിറങ്ങി, അതാ ഞാൻ പറഞ്ഞേ, അല്ല ഞാൻ പറഞ്ഞത് അത് മാത്രല്ലല്ലോ, അവർക്കിപ്പോ പറമ്പിലിറങ്ങി റബ്ബറിന് വെള്ളം റബ്ബർ എത്തുക, പിന്നെ അതേപോലെ തന്നെ ആനക്കല്ലി പോവുക, വൈകുന്നേരം ആകുമ്പോൾ ആനക്കല്ലി ചെന്നിട്ട് അവിടെ ഉള്ളവരുമായിട്ട് കഥ പറഞ്ഞിരിക്കുക, പിന്നെ അതേപോലെ തന്നെ കവുങ്ങിന് വെള്ളം അടിക്കുക, അങ്ങനെയൊക്കെ ഉള്ള പരിപാടി ചെയ്യുമ്പം ഇവിടെ എന്ന് പറയുമ്പോ എന്നത് പുറത്തേക്ക് ഇപ്പൊ എന്തോ ഭാഗ്യത്തിന് നമുക്ക് ഈ ഒരു വീടായതുകൊണ്ട്, പഴയ വീടായിരുന്നെങ്കിലോ
കുടിച്ചോണ്ടിരിക്കുന്നതല്ല, കുടിച്ചോണ്ടിരിക്കുന്ന മാത്രല്ല, അബിക്ക് എപ്പോഴും കുടിച്ചോണ്ടിരിക്കുന്ന കാര്യം മാത്രം അബിക്ക് പറയാം. അന്ന് ഒന്ന് ആനക്കല്ലി പോണം. ഉം. അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്. പിന്നെ കുറച്ച് നാൾ കുറച്ച് നാൾ നമ്മുടെയും കൂടെ ഇരിക്കുക അല്ലേ? ഇപ്പൊ ആമിയുടെ വളർച്ചയൊക്കെ ഇത്രയും കാണാനൊക്കെ പറ്റിയില്ലേ?
ആ അതന്നെ അത്രേ ഉള്ളൂ. ഇപ്പം നമുക്ക് ആ ഒരു വളർച്ച അവരുടെ ആ ഒരു ഇതൊക്കെ ഇപ്പോഴല്ലേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ചുകൂടെ കഴിഞ്ഞ് ഇവർ ഇവരുടെ ഇവരുടെ ലൈഫിലേക്ക് മാറും.
ഇവരുടേതായ ഇതാവും.
പിന്നെ അവർ വന്നാലൊന്നും ഇവളൊന്നും മൈൻഡ് ചെയ്യത്തില്ല അല്ലേ? ഇപ്പം അവർ അവളോട് അവള് ക്ലാസ് ഒക്കെ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ അവ അവളായി അവളുടെ ലോകത്തായി അങ്ങനെ.
അതെ.
പിന്നെന്ന് പറയുമ്പോൾ വേറൊരു കാര്യം, ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നു എൻ ഡി ഡി എഫ് പഠിക്കാൻ തുടങ്ങിയിട്ടേ അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു മാസത്തിൽ കൂടുതൽ ഒന്നിച്ച് നിന്ന് ഇപ്പം ഇവിടെ വന്നതിന് ശേഷം എത്ര വർഷമായി.
പിന്നെ നമുക്ക് ഇപ്പൊ ഡ്യൂട്ടി ആ ഉം. ഉം.
അല്ലെങ്കിൽ എന്താ മുംബൈയിലായിരുന്നപ്പോൾ ഒരു മാസം പോവും, അതിലൊരു പതിനഞ്ച് ദിവസം വീട്ടിൽ നിൽക്കും, പതിനഞ്ച് ദിവസം വേറെ എവിടെയും പോയി നിൽക്കും.
ഉം.
അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വരുമ്പോ ഇവിടെ ആരെങ്കിലും ഉള്ളപ്പോ ഒരു നമുക്കൊരു ഇതാട്ടാ.
നീ ഒന്ന് ഉഷാറായിട്ടിരുന്ന നീ നിന്റെ ഇരുത്തം കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പേടി തോന്നും.
അങ്ങനെയല്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോഴേ ഇല്ല ഇല്ല ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോഴേ വീട്ടിലിങ്ങനെ ആരെങ്കിലുമൊക്കെ ഉള്ളപ്പോ ഒരു ഇത് രസമാണ് നമുക്ക് അല്ലേ?
പിടിച്ചു പിടിച്ച് മടുത്താ നീ ക്യാമറ. ഏഹ്
കടയിൽ പോകാനാണെങ്കിലും ഇപ്പൊ എനിക്കൊരു കാര്യം പറഞ്ഞിട്ട് അബി അബി പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ പപ്പനോട് പറഞ്ഞാൽ മതി, പപ്പ ചെയ്യും. അങ്ങനെയൊക്കെ. ഉം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ ലൈഫ് സ്റ്റൈൽ വീഡിയോസ് ആണ്. അപ്പം നമ്മുടെ
ലൈഫ് സ്റ്റൈൽ അല്ല, നമ്മളെ ഓൾ ഇൻ വൺ ആണ്. നമ്മളെ ആദ്യത്തെ ചാനലിന്റെ പേര് ഓൾ ഇൻ വൺ എന്നായിരുന്നു കേട്ടോ, അല്ലേ ചാൻ?
ആദ്യത്തെ ചാനൽ എന്ന് വെച്ചാൽ ഈ ചാനലിന്റെ പേര്
അത് തന്നെ, ഈ ചാനലിന്റെ പേര് ആദ്യം ഓൾ ഇൻ വൺ എന്നായിരുന്നു. അതുകൊണ്ട് അതായത് എന്തും ഇടും. സോ നമുക്ക് കണ്ടന്റ് ദാരിദ്ര്യം അതും പുറത്തുകൊണ്ട് ആരും വരരുത്.
അതന്നെ. ഇന്ന കണ്ട കണ്ടന്റ് ഉണ്ട് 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 കേട്ടോ.
ഞങ്ങൾക്ക് ഇന്ന കണ്ടന്റ് ഒന്നുമില്ല, എല്ലാം ഞങ്ങളുടെ കണ്ടന്റ് ആണ്.
നമ്മളതില് നമ്മളതിൽ ഞാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനൽ തുടങ്ങി അന്ന് തൊട്ട് തന്നെ, അതായത് ട്രാവല്, ലൈഫ് സ്റ്റൈല്, പിന്നെ വേറെന്താ ഉണ്ടായിരുന്നത്,
ട്രാവൽ, ലൈഫ് സ്റ്റൈല് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫുഡോ അങ്ങനെ എന്തോ ഒരെണ്ണം ഉണ്ടായിരുന്നു.
ഫുഡ് ഉണ്ടായിരുന്നു. ഫുഡ് പിന്നെ ഒഴിവാക്കി, അത് നമ്മൾ വെച്ചിട്ട് ശരിയാകുന്നില്ല, അതുകൊണ്ട് ഫുഡ് നമ്മൾ ക്യാൻസൽ ചെയ്തു.
ഫാമിലിയോ ചായ അതിന്റെ അതിന്റെ ഇടയിൽ കൂടെ ഇത് എങ്ങ
ആ ആ travel life lifestyle camping. Food കളഞ്ഞിട്ട് നമ്മൾ അവിടെ ക്യാമ്പിങ് കയറ്റി. ഫുഡ് നമ്മളെ കൊണ്ട് മെനയാവുന്നില്ല വെച്ചിട്ട് അല്ലേ ഇന്ന്.
നിന്നെ കൊണ്ട്, എന്നെ കൊണ്ടല്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.
അടുത്ത മാസം കാണാന്നുള്ള പ്രതീക്ഷയിൽ.
ഇനിയുള്ള വീഡിയോയിൽ പപ്പയും മമ്മിയും ഉണ്ടാവില്ല, അമ്മയുണ്ടാവും അല്ലേ?
അതെ, ഇനിയിപ്പോ ഇനിയിപ്പോ ഞങ്ങൾ നാല് പേരായിരിക്കും ഇന്നത്തെ വീഡിയോ ഉണ്ടാക്കും.
ആമിക്കുട്ടി,
ഇച്ചിരി സൈഡ് എന്നെ കൂടെ കാണാം. നിന്റെ മൊത്തങ്ങ തല, എന്റെ ചുട്ട തല.
ആമിക്കുട്ടി ഒരു ബായ് പറഞ്ഞേ.
ഞാൻ അമ്മ ഏറ്റ.
ഓ, അവളും അമ്മയും അവിടെ കളിക്കുവാണ് കേട്ടോ. അതുകൊണ്ട് അവൾക്കിനി ബായ് പറയാൻ വരാനൊന്നും പറ്റില്ല. അപ്പൊ ഓക്കെ, ബായ്.